അതുകൊണ്ട് തിരക്കായിരിക്കും അവിടെ. അമാവാസ തിങ്കളാഴ്ചത്തേക്കല്ലേ തിരക്കുണ്ടായിരിക്കുള്ളൂ.
ആ
ഇന്നില്ല ഏതായാലും. പനമരമോ പനമരം റോഡ് കിടക്കുന്ന കണ്ടോ? അങ്ങേറ്റത്തേക്ക്
മുളഞ്ഞ് മെളിഞ്ഞ്
വളഞ്ഞ് പൊളഞ്ഞ് തെളിഞ്ഞ് വളഞ്ഞ് പളഞ്ഞ് തെളിഞ്ഞ് പോണു. വാഴക്കൃഷിയാ, പക്ഷെ വെള്ളമില്ല. നമ്മള് അപ്പുറത്തെ കാവേരിയുടെ അവിടെയൊക്കെയെല്ലാം മുഴുവൻ പച്ചക്കളറായിരുന്നു, പച്ച പച്ച പച്ചയായിരുന്നു.
നല്ല വിളവെടുത്തു, നല്ല വിളവെടുത്തു,
ചേച്ചി കാറ്റ് വന്നതുണ്ടോ? ഏ
നല്ല വിളവെടുത്തു, കൊല വെട്ടിയവര്.
കൊല വെട്ടി അല്ലേ? ഓക്കെ, ഒരു ഗ്രാമത്തിൽ കൂടിയാണ് ഇപ്പൊ പോകുന്നത്. ഈ ഒരു ഗ്രാമം.
അഞ്ച് സെന്റ് വാഴ വെച്ചിട്ടുണ്ട് ചോറ്.
ആ വെള്ളം ഇല്ലേലും കൃഷിയൊക്കെ നടപ്പുണ്ടല്ലേ?
ഇതുള്ള കാരണം വെള്ളം കാണുന്നില്ല.
ഏതാ?
കാവേരി ഓടിയ കാരണം.
ആ ഈ സമയത്ത് വെള്ളം ഇല്ലാണ്ട് വരുന്നുള്ളൂ അല്ലേ?
ആ ആ അത്രേ ഉള്ളൂ.
എന്നുവെച്ചാ Karnataka യിൽ മഴ പെയ്യുമ്പോൾ ഇവിടെ വെള്ളമാകും.
ആ ഓട്ടോമാറ്റിക്
ആ അവിടെ ഓട്ടോമാറ്റിക്കായിട്ട് വെള്ളം വരും. റോഡ് മോശമാട്ടോ ഇങ്ങോട്ടേക്ക്. എന്തേലും ഉണ്ടോ എന്നറിയത്തില്ല, എന്നാലും കുഴപ്പമില്ല, കുഴിയില്ല. നമ്മുടെ ഈറോഡിൽ നിന്ന് സത്യമംഗലം പോകുമ്പോഴും ഇതുപോലെ ഒരു മല വന്നിട്ടല്ലേ മൈസൂരേക്ക് പോകുന്നതൊക്കെ
ആണോ? നമ്മള് മല കയറിയിട്ടല്ലേ ഇറങ്ങണേ?
ഇറങ്ങണത്.
അത് ഇതിന്റെ കണ്ടിന്യൂഷനാ അതൊക്കെ.
ആ ആ അങ്ങോട്ട് നീണ്ട് അങ്ങനെ കിടക്കുക അല്ലേ?
ആ
പിന്നെ അങ്ങനെ വന്നു കഴിയുമ്പോഴത്തേക്കായിരിക്കും ഊട്ടിയിലേക്ക് അങ്ങ് കണക്ട് ചെയ്യും.
ആ
കുറച്ച് കടകൾ, വീടാണ് പകുതി. കടകൾ രണ്ടു മൂന്നുണ്ട്, ബാക്കിയൊക്കെ സൈഡുകൾ കാണുന്നതൊക്കെ വീടാണ് അല്ലേ? ആ സന്തോഷം മുമ്പേ പറഞ്ഞ പോലെ തന്നെയായിരിക്കും. അല്ല, ഫോ ചെറിയൊരു forest ഏരിയയിലേക്ക് കയറുവാ സന്തോഷ് ചേട്ടാ.
Tamil Nadu police check post പോലീസിന്റെ.
ആ ഇതുണ്ടോ ടൈഗർ എന്നൊക്കെ ആയിട്ട് പടമൊക്കെ ഇട്ടിട്ടുണ്ട്.
ആ എന്നാ അതാ അതാ തന്നെ
എന്നാ Karnataka യിലേക്ക് കയറിയോ?
Karnataka കയറണല്ല.
ആ forest ഏരിയ.
ഇത് സത്യമംഗലത്തിൽ വന്നിട്ട് ടൈഗർ റിസർവ് ഉണ്ടല്ലോ, അതിന്റെ ഇതായിരിക്കും.
ഓ ആ ആ ആ ആ അല്ല, ആനെങ്ങാനും ഇറങ്ങി വരുവോ? പക്ഷെ ഏ ഇതിനകത്താണ് ഈ സൈഡിൽ കാണില്ല, വെള്ളമൊന്നും ഇല്ലല്ലോ.
ആനയില്ല ഈ സൈഡിലാ.
വെള്ളേ വെള്ളവുമില്ല, പച്ചയില്ല, ഒന്നുമില്ല.
പക്ഷെ പുലിയുടെ ഇതാന്നാ പറയണേ.
ഏ
പക്ഷെ പുലി ഈ വെയിലത്ത് എവിടെ വരാന്?
പിന്നെ അല്ലാണ്ട് ഈ സമയത്തൊന്നും വരില്ല. അവിടെ പക്ഷെ തന്നെ ഇട്ട് കൊടുക്കുവാണോ മനുഷ്യർ? ഇത്രയും മാരൊക്കെ ഇരിക്കുമ്പം എന്തായാലും വണ്ടി കേടായിപ്പോയോ?
അമ്പലം.
അതെ. ഓ, ഒരു കിട്ടി കയറി വരുന്ന കണ്ടോ?
വെള്ളക്കോയിൽ.
ആഹാ,
കൊല്ലേകാലേ ഇത് ആ- ഇത് തന്നെ മൈസൂർ വണ്ടി.
ആ വണ്ടിക്ക് എന്തോ പറ്റി. മുഴുവൻ ഉണങ്ങിക്കിടക്കുവാ. പക്ഷെ നല്ല ഭംഗിയുണ്ടല്ലേ കാണാനായിട്ട്. ആ താഴെ പശുവിനെയൊക്കെ ഉണ്ട്. അപ്പൊ ഇവിടെ ഒന്നും പുലിയൊന്നും ടൈഗർ ഒക്കെ വരുവോ? അറിയാൻ പറ്റിയില്ല, പറയുന്നത് കേട്ടിട്ടില്ല ചില സമയത്തൊക്കെ അല്ലേ, വന്നു പശുവിനെ പിടിച്ചു എന്നൊക്കെ കേൾക്കുന്നതൊക്കെ. കുറച്ച് മലകളൊക്കെ ഇങ്ങനെ വെട്ടി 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 എടുത്തതിന്റെ ഇതുണ്ട്. ഇവിടെ മുട്ട അടിക്കാൻ തോന്നുന്നു ഈ അമ്പലത്തില്
ഉണ്ട് ഉണ്ട്.
ഉണ്ട്.
ആ, ഇതാണ് border.
ഓ, കൊരങ്ങിനെയൊക്കെ കാണുന്നുണ്ട് ഏതായാലും. ഇവിടെയൊക്കെ Karnataka എത്തിയപ്പോ ഒരു ഇച്ചിരി പച്ചപ്പ് കാണുന്നുണ്ട് കേട്ടോ.
താങ്കൾ வருகைக்கு നന്ദി.
ഉം കൊരങ്ങ അട കൊരങ്ങും കൊരങ്ങിന്റെ കുഞ്ഞുങ്ങളും ഒക്കെ ആയിട്ട് എന്ത് പീക്കിരികളാന്ന് നോക്കി. ആ മതി, ഇനി എല്ലാവരും കൂടെ പോയാലും എങ്ങനെയാ? ഞങ്ങൾ പോട്ടെ. ആ ഇത് എവിടെയും border വന്നിട്ട് ഒരു ആറായിരിക്കും അല്ലേ? ആ അപ്പം ചെക്കിംഗ് ഉണ്ട്. അതിപ്പം കൊണ്ട് ഞങ്ങൾ ഇവിടെ വെച്ച് കട്ട് ചെയ്യും കേട്ടോ. ഇതപ്പോ Karnataka ആ അതുവരെ ഉണ്ട്.
എലക്ഷൻ ചെക്ക് പോസ്റ്റ് വേറെ. പാലാ വേറെ.
അപ്പം ഞങ്ങളിവിടെ ഒന്ന് ഓഫ് ചെയ്യുവാണേ, ഉറപ്പായിരിക്കും. ഓക്കെ.